ആണ് ഓൾ കേരള സംസ്ഥാന ഇന്നത്തെ ഇന്നത്തെ കാലത്ത് ഒരു ീഡിപ്പിച്ചു എന്ന് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാലഘട്ടമാണ് മുൻകാലങ്ങളിൽ ഒരു ഒരു പെണ്ണിനെ തൊട്ടു എന്ന് പറയാൻ തന്നെ പെണ്ണിന്റെ നാണക്കേട് നാണവും ഒക്കെ ഉണ്ടായിരുന്നു ഇന്ന് ഒരു വിഭാഗം കേട്ടോ എല്ലാ അല്ല ഞാൻ പറയുന്നത് ഒരു വിഭാഗം സ്ത്രീകൾക്ക് ഒരു നാണവും മാനവും ഇല്ലാതെ എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത് ഈ പ്രണയം പ്രണയം ഓട്ടോമാറ്റിക്കായിട്ട് ആയിട്ട് ആണു വേണം തമ്മിൽ പ്രണയം ഉണ്ടാവും അവർക്ക് ശാരീരികമായിട്ട് ബന്ധപ്പെടണമെന്ന് തോന്നും അങ്ങനെ ബന്ധപ്പെട്ടതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവരെ പീഡിപ്പിച്ചു എന്ന് പറയുകയാണ് അത് എന്തടിസ്ഥാനത്തില്ല അതിന്റെ ലോജിക് എന്താണോ നിങ്ങളെ തെറ്റായ രീതിയിലുള്ള പ്രചരണമാണോ അല്ലെങ്കിൽ കേസാണെങ്കിൽ അതിന് അവർക്കെതിരെ കേസിൽ തന്നെ പറഞ്ഞിരുന്നു അങ്ങനെ അങ്ങനെ ഈ അടുത്ത കാലത്ത് നമ്മുടെ കുഞ്ഞുകൃഷ്ണൻ സാറാണ് അങ്ങനെ ചോദിക്കട്ടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ ഞങ്ങളുടെ ചലനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ പുള്ളിക്കാരൻ ചോദിച്ചില്ലേ കുഞ്ഞുകൃഷ്ണൻ സാറിപ്പോ പറഞ്ഞത് തന്നെ നമ്മുടെ ചലനമാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരുപാട് സമരങ്ങൾ നടത്തി ജസ്റ്റിസിന്റെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ് മുന്നേക്ഷ സഹകരണ പോലുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് വ്യാജ പരാതികൾ കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെയും നടപടികൾ ഉണ്ടാവണം പോലീസ് കേസെടുക്കണം പോലീസ് എന്തിനാണ് പേടിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കട്ടൌട്ട് ഞങ്ങൾ ഉയർത്താൻ പോവുക റോമാണ്ടത്തും എറണാകുളത്തും പക്ഷെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കട്ടൌട്ട് മറ്റേ ഒരു ഗ്രീഷ്മയുടെ ഗ്രീഷ്മയുടെ കേസിൽ ഉയർത്തിയപ്പോ ഞങ്ങൾ നടത്തി ഞങ്ങൾ സെക്രട്ടേറിയറ്റ് മണ്ണിൽ നടത്താൻ അനുവദിച്ചില്ല ഞങ്ങൾ ഞങ്ങളുടെ ഓൾ കേരള മെൻസിബിളിന്റെ ഓഫീസിന്റെ ഫ്രണ്ടില് ഞങ്ങൾ പാലഭിഷേകം നടത്തി പടക്കം പൊട്ടിച്ച് ഞങ്ങൾ അത് ആഘോഷിച്ചു പക്ഷെ അതിനൊരു പ്രശ്നം ഉണ്ടാകുന്ന തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾ വിഷയമില്ല കാരണം എന്ന് പറഞ്ഞാല് നന്മ ചെയ്യുന്ന പുരുഷന്മാർക്ക് ജീവിക്കുവാനുള്ള ഒരു പ്രചോദനമാണ് ഒരുപാട് ഏറ്റവും കൂടുതലൂടെ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു തൊഴിലെളുപ്പും കൂടിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും പക്ഷെ ഇവിടെ ഒരു എത്രയോ പുരുഷന്മാർ പെണ്ണിന്റെ പേരെഴുതി വെച്ചത് ഭാര്യയായിട്ട് കാമുകി ആയിക്കോട്ടെ പേരെഴുതി വെച്ച് ലെറ്റർ എഴുതി വെച്ചിട്ട് അത് അവരുടെ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയുണ്ടോ ഏതെങ്കിലും ഒരു പെണ്ണിനെതിരെ കേസ് കേസെടുത്തറിയോ ഇപ്പോ ഗിരീഷ് തന്നെ ജസ്റ്റിസ് ഗ്രീഷ്മയ്ക്ക് അനുകൂലമായ രീതിയിൽ കമാൽ പാഷ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു ഈ സ്റ്റേറ്റ്മെന്റിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണത് കാരണം ആണുങ്ങൾ തന്നെയാണോ ഇതുപോലെ മെൻസ് അസോസിയേഷൻ അറിയാവുന്നത് തീർച്ചയായിട്ടും പാവാടകളായിട്ടുള്ള ഞാൻ പറഞ്ഞ ഞാനെന്ന് പറഞ്ഞായിരുന്നു പാലപക്ഷീയത്തിനൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ് ഞാനും രാഹുൽ ഈശ്വരൊക്കെ ശക്തമായിട്ട് പറഞ്ഞതാണ് അദ്ദേഹം മുൻകാലങ്ങളിൽ അദ്ദേഹം എന്താ ജഡ്ജ്മെന്റുകൾ നടത്തിയിട്ടുണ്ട് ആ ജഡ്ജ്മെന്റുകളെല്ലാം പരിശോധിക്കേണ്ടതാണ് കമാൽ ഭാഷ സാറ് ഏത് എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ജഡ്ജ്മെൻ്റുകൾ നടത്തിയിട്ടുണ്ടാവും ഈ വളരെ പ്രണയത്തിൽ വേഷം കലർത്തിയല്ലേ കൂടത്തെ അവൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ പെൺകുട്ടിയെ അവൻ തള്ളി പറയുന്നില്ല അങ്ങനെ ഒരു പ്രണയിച്ച ഒരു വ്യക്തിയെ മൃഗീയമായിട്ട് കൊന്നതിന് ശേഷം ആ കൊന്ന അയാൾക്കെതിരെ ഈ ഇദ്ദേഹത്തെ പോലുള്ളവർ ഹൈക്കോടതി ഇരുന്ന വ്യക്തിയല്ലേ അദ്ദേഹം നിയമം പാലിക്കേണ്ട ഒരാളല്ലേ അദ്ദേഹം ഈ യുവാവിനെ പറ്റി മരിച്ചുപോയ ഷാരോനെ പറ്റി ഇത്രയും മൃഗീയമായിട്ടുള്ള കുറ്റം പറഞ്ഞു ഗ്രീഷ്മയുടെ വധക്കേസ് ചെയ്യുന്നു തോന്നുന്നുണ്ട് റദ്ദെന്ന് തോന്നുന്നുണ്ടോ നിങ്ങളുടെ നിലപാട് ഞാൻ ഇത് യഥാർത്ഥം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഈ കേസ് മാറ്റി വച്ചു ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിക്കുന്നതിന് മുന്നേ മൂന്ന് പ്രാവശ്യം മാറ്റി മാറ്റിവെച്ച രണ്ടാമത്തെ പ്രാവശ്യം മാറ്റിയപ്പോൾ ഇതിന്റെ നമുക്ക് മനസ്സിലായി കാര്യം പൊതുജനം എന്ത് പറയുന്നു എന്നറിയാനാണ് ഈ മാറ്റി മാറ്റിവെക്കുന്നത് വിധി പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാല് ഉടനെ ഞാൻ പോസ്റ്റ് പോസ്റ്റിട്ടു വൻ പ്രക്ഷോഭം കേരളത്തിൽ നടക്കും മാന്യമായിട്ടോ ഷാരോണി നീതി കിട്ടിയില്ല എങ്കിൽ കൃത്യമായിട്ട് പിറ്റേ ദിവസം കറക്റ്റായി ഇരട്ട ജീവോരിയൽ ലോൺ കൊടുത്തത് മനസ്സിലായാലും അല്ല സോറി അതുകൊണ്ട് തന്നെ ജീവപര്യന്തെങ്കിലും കിട്ടും പിന്നെ ഒരു ചോദിക്കട്ടെ ഈ മെൻസ് എന്നുള്ളതായിരുന്നുള്ളത് സ്ത്രീകൾക്ക് എതിരായത് അത് തെറ്റാണ് കാര്യം ഏറ്റവും കൂടുതൽ ഇപ്പൊ എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളാണ് മനസ്സിലായില്ലേ പുരുഷന്മാർ പാവാടകളായിട്ടുള്ള പുരുഷന്മാരാണ് എതിർക്കുന്നത് ഏറ്റവും കൂടുതൽ അവരെ എതിർക്കുന്നുണ്ട് ഇല്ലെന്ന് പറയല പുരുഷന്മാരാണ് എതിർക്കുന്നത് സ്ത്രീകളിൽ വലിയൊരു വിഭാഗം കാര്യം ഏതെങ്കിലും പീഡനം അനുഭവിക്കുന്ന പുരുഷൻ അവന്റെ അമ്മയോ സഹോദരി ഒക്കെയാണ് എന്നെ വിളിക്കുന്നത് അവർക്കും അമ്മയും സഹോദരി ഉണ്ടേ മനസ്സിലായില്ല അവർക്കും ഒരു പെണ്ണുള്ള വീട്ടിൽ നിന്ന് അവർ ഓരോ പുരുഷൻ ഇതാണ് നമ്മളെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്റെ സ്ഥാനത്തിൽ തന്നെ ഏർപ്പെടുത്തി അത് അത് വേണം കാര്യം എന്ന് പറഞ്ഞാല് അതെ ആ പേടിയുണ്ട് പേടിയുണ്ട് കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി പാലക്കാട് അവസാനഘട്ടം പാലക്കാടാണല്ലോ ഉദ്ഘാടനം അപ്പൊ ഞങ്ങൾ ശക്തമായിട്ട് അവിടെ ചാണകം ചാണകം അറിയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു മാന്യമായിട്ട് ഇപ്പൊ വസ്ത്രം ധരിക്കുന്നു ഇപ്പൊ മാന്യമായിട്ടാണ് കണി റോസ് വസ്ത്രം ധരിക്കുന്നത് അത് മറക്കരുത് പിന്നെ നമ്മൾ ഇപ്പോ സ്ത്രീകൾക്കെതിരാണെന്ന് പറഞ്ഞല്ലോ ഞങ്ങളിപ്പോ ആശാവർക്കർമാര് സ്റ്റാച്ചുവിൽ സമരം നടത്തുന്ന അറിയോ അവിടെ പോയി ഒരു ദിവസം ഒരു ചാക്ക അരി അവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ കൊടുത്ത ആളാണ് പുരുഷന്മാരുടെ അവർക്ക് വേണ്ടി സംസാരിച്ച ആളാണ് ഞാൻ മനസ്സിലായില്ല ഞങ്ങൾ ടീമായിട്ട് പോയി അവർക്ക് അരി പയർ അവര് പയറും കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കുന്നത് അപ്പൊ അവർക്ക് വേണ്ടുന്ന പിന്തുണ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പൊ സ്ത്രീകൾക്ക് എതിരല്ല നമ്മള് ഒരു വിഭാഗം ഒരു വിഭാഗം പുരുഷന്മാർക്കും ഒരു വിഭാഗം സ്ത്രീകൾക്കും എതിര് തന്നെയാണ് സമൂഹത്തിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട് ഇപ്പൊ മാന്യമായിട്ട് കുറച്ച് എന്താ വെച്ചാൽ ഈ ഹണി റോസിനെ പോലെ ഉള്ളവർക്ക് പോക്സോ കേസെടുത്ത് അവരെ ജയിലിൽ അടയ്ക്കും അതാണ് ചെയ്യേണ്ടത് കാര്യം ഇന്നത്തെ തലമുറ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മനസ്സിലായില്ലോ അതാണ് അവിടെ അങ്ങനെ തന്നെയാണ് അത് മാറ്റം വരണം